സംസ്ഥാനത്തിന് ആശങ്കയുടെ മണിക്കൂറുകൾ. സംസ്ഥാനത്ത് ഉഷ്ണതരംഗത്തിന് സമാനമായ സാഹചര്യമെന്നുള്ള മുന്നറിയിപ്പ്. തുടർച്ചയായ പത്താം മാസവും റെക്കോർഡ് താപനില. മാർച്ചിൽ കര മാത്രമല്ല കടലും പൊള്ളിയിരിക്കുകയാണ്. ആശങ്കയിൽ ഗവേഷകർ. മെയ് പകുതി വരെ കൊടും ചൂട് തുടരും. അതിനുശേഷമായിരിക്കും കൂടുതൽ വേനൽ മഴയെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാനത്ത് ഉഷ്ണതരംഗത്തിന് സമാനമായ സാഹചര്യമെന്ന മുന്നറിയിപ്പ്. പാലക്കാട് ജില്ലയിൽ താപനില നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസും കൊല്ലത്ത് താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസും കടക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഇടുക്കി, വയനാട് ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിൽ ദുരന്ത നിവാരണ അതോറിറ്റി ഏപ്രിൽ പതിമൂന്ന് വരെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പകൽ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് വരെ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. സൂര്യാഘാത ഭീഷണി നിലനിൽക്കുന്നതിനാൽ ജാഗ്രതാ മുന്നറിയിപ്പുകൾ പാലിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റിയും ആരോഗ്യ വകുപ്പും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുടർച്ചയായി പത്താം മാസവും റെക്കോർഡ് താപനിലയാണ് Kerala ത്തിൽ. താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയതിനു ശേഷമുള്ള ചൂടേറിയ മാസമെന്ന റെക്കോർഡുമായി മാർച്ച്. തുടർച്ചയായി പത്താം മാസമാണ് അന്തരീക്ഷ താപനിലയും സമുദ്രോപരിതല താപനിലയും റെക്കോർഡ് അളവിലേക്ക് ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് താപനിലയിൽ വർധനവ് രേഖപ്പെടുത്താൻ തുടങ്ങിയത്. വ്യാവസായിക വിപ്ലവത്തിന് മുൻപുള്ളതുമായി താരതമ്യം ചെയ്യുമ്പോൾ ശരാശരി ഒന്ന് ദശാംശം ആറ് എട്ട് ഡിഗ്രി സെൽഷ്യസ് വർധനവാണ് മാർച്ചിലുണ്ടായതെന്ന് യൂറോപ്യൻ യൂണിയൻ കാലാവസ്ഥാ ഏജൻസിയായ കോപ്പർനിക്കസ് ക്ലൈമറ്റ് ചേഞ്ച് സർവീസ് പറയുന്നു. ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം അന്തരീക്ഷത്തിലെ ഹരിതഗൃഹവാതകങ്ങളുടെ സാന്നിധ്യം കൂട്ടുന്നു. വനനശീകരണം അടക്കമുള്ളവയും തടയുകയും ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുന്നതിനുമൊപ്പം കാർബൺ ഡയോക്സൈഡ്, മീഥേൻ ബഹിർഗമനവും കുറയ്ക്കണം. പസഫിക് സമുദ്രത്തിലെ താപനില കൂട്ടുന്ന എൽനിനോ പ്രതിഭാസം താപനില ഉയരുന്നതിനുള്ള പ്രധാന കാരണമായി. എൽനിനോ ദുർബലമാകുന്ന സാഹചര്യത്തിൽ മാത്രമേ ശരാശരി ആഗോള താപനിലയിലും മാറ്റങ്ങളുണ്ടാകൂ. ആഗോള താപനിലയിലെ ശരാശരി വർധന ഒന്നര ഡിഗ്രിയായി പരിമിതപ്പെടുത്തണമെന്ന രണ്ടായിരത്തി പതിനഞ്ചിലെ പാരീസ് ഉടമ്പടിയുടെ പ്രധാന ലക്ഷ്യത്തിന് റെക്കോർഡ് താപനില വെല്ലുവിളിയാവുകയാണ്. ഏതായാലും ലോകത്ത് മാത്രമല്ല ഇന്ത്യയിലും പ്രത്യേകിച്ച് Kerala ത്തിലും ആശങ്ക കൂടുകയാണ്. സംസ്ഥാനത്തെ ചുട്ടുപൊള്ളിക്കുന്ന കൊടും ചൂട് മെയ് പകുതി വരെ തുടരുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. അതിനുശേഷം വേനൽ മഴ കൂടുതൽ സജീവമാകും. അതോടെ താപനില കുറയും. കഴിഞ്ഞ വർഷങ്ങളേക്കാൾ ഇത്തവണ കൂടുതൽ ജില്ലകളിലേക്ക് ചൂട് വ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട്ടും പുനലൂരും ചൂട് നാൽപ്പത്തിരണ്ട് ഡിഗ്രി വരെ വർദ്ധിച്ചേക്കാം.